ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ കാർ ഷോറൂമുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാർ ഷോറൂമിലെ ലൊക്കേഷനും ഇത് എവിടെയായിട്ട് വരുന്നത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ എൻടോർക്ക് കാറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കുക, ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ എങ്ങനെ എന്തിനാണ്, അതൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ന്യൂ മിഷൻ ഗണ്ണും പിന്നെ ഗ്രനേഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിഷൻ ഗണ്ണും ഗ്രനേഡും എപ്പോഴാണ് വരുന്നത്, ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമ്മളെ മിനി മാർക്കറ്റുകളൊക്കെ കുറേ കൂട്ടർ വരുമോ വരുമോ ചോദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു മിനി മാർക്കറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകളൊക്കെ നിങ്ങൾ മാക്സിമം കൂട്ടുകാർ കൂടെ ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റ I ഡികളൊക്കെ താഴെ കൊടുത്തേക്ക് ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ നിങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോകളൊക്കെ ആദ്യമായിട്ട് കൊണ്ടു കാണുന്നവരാണെങ്കിൽ നമ്മൾ മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ചെറിയ പനികളൊക്കെ ഉണ്ടാകുന്ന സൗണ്ടുകളൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ കാർ ഷോറൂം കുറേ കൂട്ടി ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് നമ്മുടെ കാർ ഷോറൂമിൽ ലൊക്കേഷൻ എവിടെയാണ്, അതിൻ്റെ സ്ഥലങ്ങളൊക്കെ എവിടെയാണ്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങളൊരു കിടിലം കാറും കാളൊക്കെ എടുക്കുക. ഞാൻ ഇവിടെ നമ്മളെ പുതിയ ആഡായ നമ്മളെ നിസാൻ ജി ടി കാറും കാളൊക്കെ തന്നെ എടുത്തിട്ടുള്ളത്. അത് നേരെ നമ്മളെ വണ്ടികളൊക്കെ എടുത്ത് ഞാൻ പോണ ലൊക്കേഷനിൽ കൂടെ നിങ്ങൾ പോയാലേ നമ്മളെ ന്യൂ കാർ ഷോറൂമുകളൊക്കെ ആഡാവുന്ന ലൊക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇതുവഴിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ തന്നെ ബിൽഡ് ചെയ്ത സിറ്റിയാണ് ഗൈസ് നിങ്ങൾ അപ്പുറ സൈഡിലോട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളി സിറ്റികളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ചാനലാണ് ഭൂരിഭാഗം പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോകളൊക്കെ കാണുന്നത്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകളൊക്കെ എത്തിക്കുക. നമുക്കൊരു മാക്സിമം എറൗണ്ട് ടെൻ കെ ങ്ങളൊക്കെ അടിക്കാൻ ഇനി കുറേ സബ്സ്ക്രൈബേഴ്സോട് വേണം. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ കാർ ഷോറൂം പറഞ്ഞാൽ എവിടെയെന്ന് ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ നമ്മളെ ഈ ഒരു ന്യൂ കൺസ്ട്രക്ഷൻ ഏരിയ ഉണ്ടല്ലോ, കൺസ്ട്രക്ഷൻ ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങളൊക്കെ തന്നെ ഇരിക്കും നമ്മളെ ന്യൂ കാർ ഷോറൂമുകളൊക്കെ കൊണ്ടുവരുന്നതെന്നാണ് ഡെവലപ്പേഴ്സും കാളൊക്കെ പറഞ്ഞത്. എത്രത്തോളം കൺഫേം ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടിയ ലീക്ക് അനുസരിച്ച് നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡിലും കളൊക്കെ തന്നെ ഇരിക്കും നമ്മൾ ഈ ഒരു ന്യൂ കാർ ഷോറൂമുകളൊക്കെ വരണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ന്യൂ കാർ ഷോറൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി കാർ ഷോറൂം തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഒരു കാർ ഷോറൂമിൻ്റെ അകത്തോട്ട് പോകണമെങ്കിൽ കാണാലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഞാൻ ഈ ഡെവലപ്പറിൻ്റെ അടുത്ത് നിങ്ങൾ കാർ ഷോറൂമിനെ കുറിച്ച് ചോദിച്ചൊരു പ്രൂഫും കളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ഞാൻ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് പ്രൂഫ് ചോദിച്ചു, ഞാൻ ഈ കാർ ഷോറൂം വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഡെവലപ്പേഴ്സ് പറഞ്ഞു എന്നിട്ട് നമ്മൾ ഓൾഡ് കാർ ഷോറൂം എന്താ കൊണ്ടുവരാം, എന്തായാലും നമ്മൾ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുന്നതിൻ്റെ ആൾക്കാരെ നിർബന്ധപ്രകാരമായിരിക്കും നമ്മൾ ഈ ഒരു അവരെ നിർബന്ധപ്രകാരം ഉള്ള സ്ഥലത്തുകളൊക്കെ തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു കാർ ഷോറൂമുകളൊക്കെ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ കാർ ഷോറൂമുകളൊക്കെ എവിടെയായിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ഡെവലപ്പേഴ്സിൻ്റെ കാര്യത്തിൽ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും. അവർ നിങ്ങൾ ആ പറഞ്ഞ ലൊക്കേഷനിലായിരിക്കും കൂടുതൽ പേരും നമ്മളാ ഇപ്പോൾ ഒരു കമൻറ്റ് നിങ്ങളിട്ടാൽ ഏറ്റവും കൂടുതൽ പേര് ലൈക്ക് ചെയ്യണ കമൻറ്റിനായിരിക്കും ഞാൻ നമ്മളെ ഈ ഒരു സ്ഥലത്തിന് പേര് ഇടുമല്ലോ നിങ്ങൾ. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ആൾക്കാരെ കമൻറ്റുകളൊക്കെ ആയിരിക്കും ഞാൻ എൻ്റെ ഡെവലപ്പേഴ്സിനുകളൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അവർ അതിന് കണ്ട് റിപ്ലൈ അയച്ച് ആ ഒരു സ്ഥലം ഓക്കെ നിങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് റിപ്ലൈ ചെയ്യുക. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ കമൻറ്റുകളൊക്കെ ചെയ്താലേ എനിക്കിത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ ലൊക്കേഷൻ എവിടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ എവിടെ വേണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് കേസ് നമ്മളെ നമ്മളെ കാർ ഷോറൂം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാർ ഷോറൂം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് അത്യാവശ്യം ഒരു എഡിറ്റിംഗ് ആണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ കാർ ഷോറൂം ഓൾഡ് കാർ ഷോറൂം ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരു ന്യൂ കാർ ഷോറൂം പുതിയ ഇറക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വേണമെന്ന് നിങ്ങൾ പറയാം. പഴയ ലൊക്കേഷൻ മതിയോ അല്ലെങ്കിൽ എവിടെ പുതിയ ലൊക്കേഷൻ വേണോ എന്നൊക്കെ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ മെസ്സേജിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ഇടുന്ന മെസ്സേജ് നിങ്ങളെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആ ഒരു മെസ്സേജ് നിങ്ങളൊക്കെ ഞാൻ ഡെവലപ്പേഴ്സിന് നിങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു സെൻഡും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു ലൊക്കേഷനിൽ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മളെ പുതിയ ടി വി എസുകളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് നമുക്ക് റൂമർ കിട്ടിയ ചീറ്റ് കോഡ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത് അറുപത്തൊന്നാണ് കേസ്. ഓക്കെ, അറുപത് അറുപത്തൊന്നാണ് നമ്മൾ ഈ ഒരു ടി വി എസിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ കിട്ടിയത്. അപ്പോൾ ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിയുന്നു. അറുപത് അറുപത്തൊന്നാണ് കേസ് നമ്മൾ ടി വി എസിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിയണം. ഇതിൻ്റെ കൺഫേം ആണെങ്കിൽ നമ്മൾ വരുന്ന വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇത് എത്രത്തോളം കൺഫേം ആണ്, ഇനി ഇതിൻ്റെ ചേഞ്ചിങ്ങളൊക്കെ ചെയ്യുമെന്നൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അത്യാവശ്യം അടിപൊളി ടി വി എസ് എൻടോർക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ ഫുൾ പേരെന്തെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പറയുന്ന പേരെന്താ ടി വി എസ് എൻടോർക്ക് എന്നാണ് നമുക്ക് ഡെവലപ്പേഴ്സ് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാർ ഷോറൂം വേണമെങ്കിൽ തന്നെ നിങ്ങൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. അപ്പോൾ കാർ ഷോറൂം എന്തായാലും കൺഫേം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. അടുത്ത അപ്ഡേറ്റുകളൊക്കെ ഉറപ്പായിട്ട് നമ്മളെ കാർ ഷോറൂമുകളൊക്കെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത അപ്ഡേറ്റ് നിങ്ങൾ കൺഫേമിലി നമ്മളെ കാർ ഷോറൂമുകളൊക്കെ കൊണ്ടുവരുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെ പ്രഡിക്ഷൻ വെച്ചിട്ടിരിക്കും നിങ്ങൾക്ക് എവിടെ ലൊക്കേഷൻ വേണമെന്ന്. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ കമൻറ്റുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റുകളൊക്കെ ചെയ്ത് ആ ഒരു ഏത് ലൊക്കേഷനാണ് പറഞ്ഞത് ആ ഒരു ലൊക്കേഷൻ ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യുന്ന കമൻ്റ് ആയിരിക്കും ഞാൻ നമ്മളെ ഡെവലപ്പേഴ്സുകളൊക്കെ പറയണത്. ഓക്കെ, അപ്പോൾ അവർ അതിനനുസരിച്ച് നമ്മളെ കാർ ഷോറൂമിൽ ലൊക്കേഷനുകളൊക്കെ ചേഞ്ച് ആക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മൾ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ലൊക്കേഷൻ എവിടെ വേണമെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു കാർ ഷോറൂമിൽ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ പഴയ ലൊക്കേഷനിലായിരിക്കും ഡെവലപ്പേഴ്സ് കൊണ്ട് വെക്കുക. ഓക്കെ, മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾക്ക് എവിടെ വേണമെന്നുള്ളതിനൊക്കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.